31-ാം തീയതി ആകുമ്പോഴേക്ക് ആണുങ്ങളെ മനസ്സ് തീയ. 5-ാം തീയതിന്റെ മുമ്പ് കൂറിന്റെ പൈസ പോകണം. ചില മിക്ക ആളുകൾക്കും വാഹനത്തിന്റെ EMI ചിലപ്പോൾ ഉണ്ടാകും, അത് പോകണം. കടം വീട്ടണം, വീടുണ്ടാക്കിയ കടം, മക്കളെ വിദ്യാഭ്യാസം. വലിയ വേദനയും കഷ്ടപ്പാടുമായിരിക്കും, ടെൻഷനായിരിക്കും നിങ്ങളുടെ ഭർത്താക്കന്മാർക്കൊക്കെയും. ആകെയുള്ള ആശ്വാസങ്ങളാ നിങ്ങളും വേദനയും സങ്കടമാണ് കൊടുക്കുന്നതെങ്കിൽ സമാധാന ജീവിതം കിട്ടൂല. എപ്പോഴും നമ്മളിങ്ങനെ സൂര്യക്കേട്, 10 കൊല്ലായില്ലേ നിങ്ങൾ എന്താ എനിക്ക് ചെയ്തെന്ന്, ഇങ്ങനെ നന്ദികേടിന്റെ സംസാരങ്ങൾ സംസാരിക്കുന്ന പെണ്ണുങ്ങളായി മാറരുത്. എപ്പോഴും പൈസ ഉണ്ടാവൂല, ചിലപ്പോൾ ഡിപ്പ് ഉണ്ടാകും, താഴ്ച ഉണ്ടാകും. സാരല്ലിക്കാ ഞാൻ കൂടെ ഉണ്ട്, നിങ്ങളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഇതായിരിക്കണം ഒരു ഈമാനുള്ള പെണ്ണിന്റെ ലക്ഷണം. അതാണ് നിസ്കാരവും നോമ്പും കഴിഞ്ഞാൽ ഏറ്റവും കൂലി കിട്ടുന്ന കാര്യം അതാണ്. അങ്ങനെയുള്ള നല്ല പെണ്ണുങ്ങളായി മാറുക. ഇനി ദുനിയാവിൽ നിങ്ങളെ ഭർത്താവ് മോശക്കാരനാണെന്ന് വിചാരിക്കുക, ഉസ്താദ് ഇയാളെ പൊരുത്തം കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷ ഇല്ല എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. നിങ്ങളെ ഭർത്താവ് കുടുങ്ങും, നിങ്ങൾ എടുങ്ങാറാക്കുന്ന ഒരുത്തനാണ് നിങ്ങൾക്ക് അള്ളാഹ് തന്നത് എന്ന് വിചാരിക്കും. അയാൾ നിങ്ങളെ എടുങ്ങാറാക്കിയ ചതിച്ച പറ്റിച്ചൊരുത്തനാണോ, മൂപ്പര് കുടുങ്ങും. ദുനിയാവ് തന്നെ നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ കുടുങ്ങുന്ന അള്ളാഹ് കാണിച്ചു തരും.